കുറഞ്ഞ ചെലവിൽ നല്ലൊരു ഡോഗ് ഫുഡ് നോക്കുന്നുണ്ട്, അവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ഈ കാണുന്ന ഡോർ ടു എന്ന് പറഞ്ഞ ബ്രാൻഡ്. നമുക്ക് പപ്പീസിന് വരുന്നത്, അതുപോലെ തന്നെ അഡൽട്ടിനെല്ലാം തന്നെ ഈ ഒരു ഫുഡ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ബ്രീഡിൽപ്പെട്ട ഡോഗ്സിനും, സ്മോൾ ബ്രീഡ് ആയാലും ലാർജ് ബ്രീഡ് ആയാലും അതുപോലെ തന്നെ ജയന്റ് ബ്രീഡ് ആയാലും അവർക്കെല്ലാം പറ്റിയ ഫുഡ് ഡോർ ടൂവിലുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇതിന്റെ കണ്ടന്റ്സ് ആണ്. ചിക്കൻ വരുന്നുണ്ട്, ഫിഷ് വരുന്നുണ്ട്. ഇത് കൂടാതെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുമ്പം മില്ലറ്റ്സ് ആണ്. ധാരാളം ധാന്യങ്ങൾ കണ്ടെയ്ൻ ചെയ്തിട്ടുള്ള ഒരു ഫുഡാണിത്. മില്ലറ്റ്സിന് ധാരാളം ന്യൂട്രീഷൻ വാല്യൂ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ വാല്യൂ എല്ലാം തന്നെയുണ്ട്. ഈ മില്ലറ്റ്സ് ധാരാളം അടങ്ങിയ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ കിബിൾസിന്റെ കൂടെ ഗ്ലേസിങ്, അതായത് മിനുസുള്ളതായിരിക്കും. ഇതെല്ലാം കാണുമ്പോൾ തന്നെ അല്പം റഫായിട്ടിരിക്കും, പക്ഷേ ഡോഗ്സിനൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് ഇത് കഴിക്കാൻ കഴിയും. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുമ്പോൾ ഡോഗ്സിന് ഈ നോർമലായിട്ടുണ്ടാകുന്ന ഡൈജഷൻ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അതായത് സ്റ്റൂളൊക്കെ ചിലതിനെ ലൂസായിട്ട് പോകാറുണ്ട്, അങ്ങനത്തെ ലൂസ് മോഷൻ കാര്യങ്ങളെല്ലാം മാറും. അതുപോലെ തന്നെ മസിൽ സ്ട്രെങ്തിന്, അതുപോലെ തന്നെ ചില ഡോഗ്സിന് ഓവറായിട്ട് ഷെഡിങ് ആണ്, അങ്ങനെയുള്ള കോട്ടിനുള്ള പരി ആ, എല്ലാ ഇഷ്യൂസും എല്ലാം പരിഹാരമാണ് നമുക്ക് ഈ ഒരു ഡോഗ് ഫുഡ്. നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം നമ്മുടെ ബഡ്ജറ്റിൽ തന്നെ നമുക്ക് നമ്മുടെ ഡോഗ്സിന് നല്ലൊരു ക്വാളിറ്റിയുള്ള ഡോഗ് ഫുഡ് നമുക്ക് ഡ്രൈ ഫുഡ് കൊടുത്ത് വളർത്താമെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ നമ്പർ ഡോർ ടു നമ്മുടെ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെ ആയാലും, ആ, അത്, ആ, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് വെളിയിലായാലും എവിടെ ആയാലും ഡെലിവറിയും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. നല്ലൊരു ഡോഗ് ഫുഡാണ്. നിങ്ങളുടെ ബഡ്ജറ്റിൽ നമുക്ക് നമ്മുടെ ഡോഗ്സിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഡോഗ് ഫുഡാണ്. വേറെ കെമിക്കൽസ് ഒന്നും തന്നെ ആഡ് ചെയ്ത് വരുന്നില്ല, അതുകൊണ്ട് കിഡ്നി പ്രോബ്ലം കാര്യങ്ങളൊന്നും തന്നെ വരത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഡോഗിനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് എൽ- എല്ലാവർക്കും തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ സെർവ് ചെയ്യാൻ രീതിയിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡും കാര്യങ്ങളും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.